ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാവിധ വികസന വികസനേതര പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി വന്ന അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തെ ആഗോള അയ്യപ്പ സംഘത്തിൽ നിന്നും മാറ്റി നിർത്തിയത് പ്രതിഷേധാർഹമാണെന്നും ഇതിനായി വിശ്വാസികൾ ശബ്ദമുയർത്തണമെന്നും അഖില ഭാരത അയ്യപ്പ സേവാ സംഘം തലശ്ശേരി താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യഥാർത്ഥ ഭക്തരെ മാറ്റി നിർത്തി നിക്ഷിപ്ത താൽപര്യ സംരക്ഷണത്തിനായി നടത്തുന്ന സംഗമം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി കൊയ്യം ജനാർദ്ദനൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. തീർത്ഥാടന കാലത്ത് ആദ്യമായി കുടിവെള്ളം വിതരണം ചെയ്തതും അന്നദാനം നടത്തിയതും ശുചീകരണം നടത്തി വന്നതും ചികിത്സാ സൗകര്യമൊരുക്കിയതും മരണാനന്തര ക്രിയകൾക്ക് നേതൃത്വം നൽകിയതും അയ്യപ്പ സേവാ സംഘമാണ്. ഇത്തരമൊരു സംഘടനയെ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും അകറ്റി നിർത്തിയതിന്റെ കാരണം ദുരൂഹമാണ്. പമ്പയിലും ശബരിമലയിലുമുള്ള സേവാ സംഘത്തിന്റെ കെട്ടിടങ്ങളാണ് അയ്യപ്പന്മാർ തങ്ങാറ്. 4000-ത്തിലേറെ സന്നദ്ധ പ്രവർത്തകർ നിരന്തരം പ്രവർത്തിച്ചു വരുന്ന പ്രസ്ഥാനമാണിത്. 28ഓളം ക്യാമ്പുകളിൽ തീർത്ഥാടകർക്ക് ഭക്ഷണവും സേവനങ്ങളും നടത്തിവരുന്നുണ്ട്. ദേവസ്വം ബോർഡ് നിലവിൽ വരും മുമ്പുള്ള സംഘടനയാണിത്. സേവനത്തിൽ മാത്രം ഊന്നി നിന്നുള്ള പ്രവർത്തനം നടത്തിവരുന്ന സേവാ സംഘത്തെ മാറ്റി നിർത്തിയുള്ള സംഗമത്തെ അംഗീകരിക്കാനാവില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന ട്രഷറർ CV Aravindakshan, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശശിധരൻ മയിൽ, താലൂക്ക് പ്രസിഡന്റ് സന്തോഷ് മാഹി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന ഈ മാസം 20-ാം തീയതി പമ്പയിൽ വെച്ച് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം, ആ സംഗമത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുപ്പമുള്ള ശബരിമലയിലെ എല്ലാ വിഷയങ്ങളും 19 വർഷം മുൻപ് എല്ലാ സേവന പ്രവർത്തനവും നടത്തിയ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തെ ഒഴിവാക്കിക്കൊണ്ടാണ് ആഗോള സംഗമം 20-ന് പമ്പയിൽ നടക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത ഈ തീരുമാനത്തിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. അയ്യപ്പ സേവാ സംഘമാണ് ശബരിമലയിൽ ഇന്നുവരെ അയ്യപ്പന്മാർക്ക് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും നടത്തിയത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. 1945-ലാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്. 45 മുതൽ ഇന്നേ വരെ ശബരിമലയിൽ വേണ്ടുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചത്, തുടക്കം കുറിച്ചത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. ആദ്യമായി പമ്പയിൽ ഒരു കുട്ടിക്ക് അസുഖം വന്നപ്പോൾ അന്ന് ശബരിമലയിലേക്ക് കടന്നു വന്ന തിരുവനന്തപുരത്തുള്ള ഡോക്ടർ വേലായുധം പിള്ള, അദ്ദേഹം ഈ കുട്ടിയുടെ അസുഖം മാറ്റിക്കൊണ്ട് പമ്പയിൽ മരുന്ന് കൊടുത്ത് ഈ ചടങ്ങിന്റെ പ്രവർത്തനം ആരംഭിച്ചത് ഡോക്ടർ വേലായുധം പിള്ളയാണ്.